സുഹൃത്തുക്കളെ, ഇന്ന് തോട്ടത്തിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഇത് ഹൈബ്രിഡ് റെഡ് ലേഡി പപ്പായയുടെ തൈയാണ്. ഇതിൻ്റെ താഴെ എന്തോ ഒരു പൂപ്പൽ, ഒരു ചീച്ചിൽ മഴക്കാലത്തുണ്ടായിട്ടുണ്ട്. ഇതിനൊരു പോംവഴി വേണം. അതാണ് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആദ്യമായി ചെറിയൊരു കുപ്പിയെടുത്ത് അതിൻ്റെ മൂടിയിൽ ഇതുപോലെ ചെറിയ ചെറിയ ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കുക. അടുത്തത് നമുക്ക് നല്ലൊരു കീടനാശിനി വേണം. അതിനേറ്റവും നല്ലത് സാഫ് എന്ന കീടനാശിനിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഷുവർ എന്ന കീടനാശിനിയാണ്. ഇതിൽ നിന്ന് അല്പം പൊടി നാം ദ്വാരമിട്ട കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക. കീടാക്രമണം എത്രത്തോളമുണ്ട് അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് ചെറിയ കുപ്പിയായതുകൊണ്ട് ഇത് മുഴുവനും വെള്ളം എടുക്കുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ട് ഇത് പ്ലാന്റിൽ അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകം എന്തെങ്കിലും കവചം നാം കൊടുക്കണം. ഇവിടെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടാണ് ഞാനിവിടെ ഒരു കവചം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്താലേ നമ്മൾ അപ്ലൈ ചെയ്ത മരുന്ന് കുറച്ചെങ്കിലും നേരം പിടിച്ചു നിൽക്കുകയുള്ളൂ. ഇതിനുശേഷം കീടാക്രമണമുള്ള ഏരിയയിൽ നാം കലക്കി വെച്ച കീടനാശിനി നന്നായി തെളിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ തന്നെ നന്നായി തെളിച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഒരു പരിധി വരെ മഴക്കാലത്ത് കീടാക്രമണത്തിൽ നിന്ന് പ്ലാന്റുകളെ രക്ഷിച്ചെടുക്കാൻ കഴിയും. ഇതിൽ ബാക്കി വന്ന കീടനാശിനി ഞാൻ നട്ട ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റിനും തെളിച്ചു കൊടുക്കുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ് വേരുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും മഴക്കാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയ ചീച്ചിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിലേക്കും അല്പം കീടനാശിനി തെളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ലൊരു അറിവുമായി ഉടനെ കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.